പി എം ശ്രീ പദ്ധതിയിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രി ഇടപെട്ട് ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും എല്ലാം ആലോചിച്ചിട്ടാണ് ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു. A I S F, A I Y F പ്രവർത്തകരുടെ പ്രതിഷേധം അതിര് കടന്നതായും മന്ത്രി പറഞ്ഞു.
ഇന്നലത്തോടുകൂടി പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തർക്കങ്ങളും അവസാനിച്ചു. സ്വാഭാവികമാണ്, ഒരു മുന്നണിയിൽ ചില വിഷയങ്ങളിൽ തർക്കം ഉണ്ടാകുക എന്നുള്ളത്. അത് നേതാക്കന്മാർ നേതാക്കന്മാർ തമ്മിൽ സംസാരിച്ച് അത് അവസാനിപ്പിക്കുന്ന സ്വീകരിക്കുന്നത്. പ്രശ്നത്തിന് കൂടുതൽ ദൃഢമായിട്ടുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പോംവഴി തേടി.
പി എം ശ്രീ പദ്ധതിയിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രി ഇടപെട്ട് ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാം ആലോചിച്ചിട്ടാണ് ചെയ്തത്. ഇതോടെ ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
അതിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടാണ് ഒരു നിഗമനത്തിലെത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറമായി പി എം ശ്രീയെ സംബന്ധിച്ചിടത്തോളം ഇനി ആ അജണ്ട ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ചു. ഇതിന്റെ മെറിറ്റും ഡിമെറിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുന്നില്ല. ഞങ്ങളുടെ ഉപസമിതിയുണ്ട്. ഉപസമിതി കൂടി ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും.
A I S F A I Y F പ്രതിഷേധം അതിരുകടന്നു. ഇത് C P M C P I തമ്മിലുള്ള പ്രശ്നമാണ്. ഇതിൽ ഇടപെടുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഘടകകക്ഷി, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ചില തർക്കമാണ് ഉണ്ടായിരുന്നത്. ആ തർക്കം ഉണ്ടാകുമ്പോൾ അവർ ഉപയോഗിക്കേണ്ട വാക്കുകളും നടത്തേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടെ പക്വതയോടുകൂടി ചെയ്യണമായിരുന്നു. ഒരിക്കലും ആർക്കും വേദന ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല.
അവരുടെ നേതാക്കൾ വേദനിപ്പിക്കുന്ന പല വാക്കുകളും പറഞ്ഞതായി മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
പ്രയോഗിക്ക പ്രയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് പ്രയോഗിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്.
അതായത് അവർ പ്രതിഷേധം അതിര് കടന്നു എന്നാണ് മന്ത്രി തോന്നുന്നത്.
വേദന തോന്നുന്ന രൂപത്തിലുള്ള പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഉണ്ടാവാൻ പാടില്ല.
News bureau, Kollam.